ഒപ്പിട്ടത്?
നിങ്ങൾക്ക് എന്താ അവകാശം?
കർണാടകയിൽ ഇപ്പൊ നടപ്പിലാക്കുന്നതോ തെലങ്കാനയിൽ നടപ്പിലാക്കുന്നതോ?
നിങ്ങൾ നിങ്ങളുടെ വിദ്യാഭ്യാസ മന്ത്രി പതിനേഴാം തീയതി ചിന്താവാരിയിൽ ലേഖനം എഴുതിയിട്ട് പതിനാറാം തീയതി തലേ ദിവസം ധാരണാപത്രം ഉണ്ടാക്കിയിട്ട് പിറ്റേ ദിവസം നിങ്ങളുടെ സഖാക്കന്മാരെ തെറ്റിദ്ധരിപ്പിച്ച് പോളിറ്റ് ബ്യൂറോയുടെ ജനറൽ സെക്രട്ടറിമാരെ തെറ്റിദ്ധരിപ്പിച്ച് സ്വന്തം മുന്നണിയിലുള്ള മന്ത്രിമാരെ മറച്ചു പിടിച്ച് ഒപ്പിട്ട ആളുകൾ മറ്റുള്ളവരുടെ അവകാശത്തെ കുറിച്ച് ചോദിക്കുന്നോ?
അത് അതിന് വേണമെങ്കിൽ ഞാൻ വേറെ മറുപടി പറയാം. നിങ്ങൾ ഇതെന്തിനാണ് പറയുന്നതെന്ന് മനസ്സിലായില്ല. അതൊക്കെ നിൽക്കട്ടെ.
ഉളുപ്പ് വേണ്ടേ? അമേരിക്കയോട് മത്സരിക്കുന്ന നിങ്ങൾ പി എം ശ്രീയിൽ ഒപ്പിട്ട് ആയിരം കോടി രൂപ മേടിക്കാൻ പോയത് എന്ത് എന്ത് രാഷ്ട്രീയ എന്ത് വികസിത കാഴ്ചപ്പാടാ? അതിദരിദ്രർ ഇല്ലാതാക്കിയത് നിങ്ങൾ മുപ്പത് കൊല്ലം ഭരിച്ച ബംഗാളിൽ ഇല്ലാതാക്കിയോ? ത്രിപുരയിൽ ഇല്ലാതാക്കിയോ? ഈ ഉമ്മൻചാണ്ടി കീറി തുന്നിയ കതറിട്ടത് പൊളിറ്റിക്കൽ ഗിമ്മിക്കാണെങ്കിൽ മൂന്ന് രൂപ മാത്രം മേടിച്ച് ശമ്പളം മേടിച്ച ആ ത്രിപുരയിലെ മുഖ്യമന്ത്രി ഉണ്ടായിരുന്ന മണിക് സർക്കാർ അത് പൊളിറ്റിക്കൽ ഗിമ്മിക്കായിരുന്നു.
ആ മുപ്പ
പതിനെട്ട് മാസത്തെ ക്ഷേമ പലിശ കുടിശ്ശികയുണ്ടെന്ന് താങ്കൾ പറഞ്ഞില്ലേ? രേഖ പറയണം, രേഖ പുറത്തുവിടണം. തോമസ് ഐസക്കിന്റെ ആധാരമാക്കിയാണ് ഞാൻ സംസാരിക്കുന്നത്. നിങ്ങളുടെ മന്ത്രിയായിരുന്ന തോമസ് ഐസക്കിനെ താങ്കളുടെ കയ്യിൽ അതിന് മറച്ചു വെക്കാനുള്ള രേഖയുണ്ടോ?
രേഖ ഞാൻ ഇപ്പൊ അയച്ചു തരാം. ഇപ്പൊ വേണമെങ്കിൽ അയച്ചു തരാം.
എങ്കിൽ ഈ ചർച്ചയിൽ പറയൂ, ഈ ചർച്ചയിൽ പറയൂ.
ഇപ്പൊ വേണമെങ്കിൽ അയച്ചു തരാം. മൊബൈലിൽ അയച്ചു തരാം.
എം സ്വരാജ് തോമസ് ഐസക്കിനോട് ചോദിച്ച നക്ഷത്ര ചിഹ്നമിടാത്ത, ഇപ്പൊ പറഞ്ഞാ മതി, പറഞ്ഞാ മതി സതീഷേ, നക്ഷത്ര ചിഹ്നമിടാത്ത എം സ്വരാജിന്റെ ചോദ്യം നമ്പർ മുന്നൂറ്റി എഴുപത്തിരണ്ട് പ്രകാരം തോമസ് ഐസക് കേരള നിയമസഭയിൽ കൊടുത്ത മറുപടി ഉണ്ടെന്നേ, മറുപടിയുണ്ട്.
പതിമൂന്നായിരത്തി അറുന്നൂറ് രൂപ ബാങ്കിൽ നിന്ന് വാങ്ങിയതിന്റെ രേഖ വേണേ ഞാൻ അയച്ചു തരാം. നിഷാദ് റാവുത്തർ ഇപ്പൊ കാണിക്കാൻ തയ്യാറാണോ? കാണിക്കാൻ തയ്യാറാണോ? നക്ഷത്ര ചിഹ്നമിടാത്ത ആ ചോദ്യത്തിന്റെ കീഴെ കുറെ കാര്യമുണ്ട് സുഹൃത്തെ.
അതിനെ ഖണ്ഡിക്കാൻ താങ്കളുടെ കയ്യിൽ എന്തെങ്കിലും രേഖയുണ്ടോ?
ശരി, അല്ല
താങ്കൾ രഹസ്യമായിട്ട് വാട്സപ്പിൽ അയക്കുകയല്ല ചെയ്യണ്ടേ, താങ്കൾ പരസ്യമായിട്ട് പറയൂ.
നക്ഷ ഒരു കാര്യം അത് അത്
എം സ്വരാജിന് തോമസ് ഐസക് കൊടുത്ത മറുപടിയെ കുറിച്ച് പറയൂ.
ശരി, ഐസക്ക് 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 നിയമസഭയിൽ കൊടുത്ത മറുപടിയിൽ പതിനെട്ട് മാസത്തെ കുടിശ്ശികയില്ല എന്ന പോയിന്റാണ് ജിന്റോ ചൂണ്ടിക്കാണിക്കുന്നത്.
അല്ല, ഈ പതിമൂന്നായിരവും പതിനഞ്ചായിരവും ഒക്കെ പെൻഷൻ വാങ്ങിയല്ലോ ആദ്യ ഗഡുവായിട്ട്, അതെങ്ങനെ കിട്ടി?
ഏയ് നിങ്ങൾ ഗോൾ പോസ്റ്റ് മാറ്റല്ലേ സതീഷെ, പന്തടിക്കാൻ നിൽക്കുമ്പോ പോസ്റ്റ് മാറ്റി കളിക്കല്ലേ, പോസ്റ്റ് മാറ്റി കളിക്കല്ലേ.
അതെങ്ങനെ കിട്ടി? ഞങ്ങളുടെ ഗവൺമെന്റ് അധികാരത്തിൽ വന്നപ്പോ ആദ്യം കൊടുത്തത് ആയിരം രൂപയല്ലല്ലോ, ആയിരം അല്ലല്ലോ കൊടുത്തത്, പതിമൂന്നായിരവും പതിനഞ്ചായിരവും ഒക്കെയാണല്ലോ ഓരോ ആളുകളുടെയും കയ്യിലെത്തിയത്.
ഇനി നിങ്ങൾ അതിദരിദ്രം ഇല്ലാതാക്കി എന്ന് പറഞ്ഞില്ലേ? ഉമ്മൻചാണ്ടി വരെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് മുതൽ ഉമ്മൻചാണ്ടി വരെ ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം കോടി രൂപയായിരുന്നു കേരളത്തിന്റെ പൊതുകടം. ഇന്ന് അത് അഞ്ച് ലക്ഷം കോടി കഴിഞ്ഞിരിക്കുന്നു.
ശരി
ഇത് എന്തിനു വേണ്ടിയിട്ടാണ് ഈ കടമെടുത്തത്?
ശരി, അപ്പൊ ഉമ്മൻചാണ്ടിയുടെ കാലത്തെ സർക്കാർ നടപ്പിലാക്കിയ കാര്യങ്ങൾ അതേപടി അതിന്റെ
എന്തിനു വേണ്ടിയിട്ടാണ് കടമെടുത്തത്? കേരളത്തിന്റെ പൊതുകടം ഇത്രത്തോളം
കടം
തുടർച്ചയുണ്ടാക്കാൻ
വർദ്ധിപ്പിച്ചു.
കുറഞ്ഞതാണ്, കടം കുറഞ്ഞതാണ് എന്ന് സി എ ജിയും റിസർവ് ബാങ്കും പറയുന്നു.
കഴിഞ്ഞിട്ടില്ല എൽ ഡി എഫിന് എന്നാണ് യു ഡി എഫിന്റെ വാദം. അതേസമയം കേരളത്തെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുന്നു, സാധാരണ ജനങ്ങളുടെ കയ്യിലേക്ക് പണം എത്തിക്കുന്നു എന്നാണ് സർക്കാർ പറയുന്ന വാദം. ഇത് ജനം ഏത് നിലയ്ക്ക് മുഖവിലേക്ക് എടുക്കുന്നു അല്ലെങ്കിൽ സീരിയസ് ആയി എടുക്കുന്നു എന്നതാണ് അടുത്ത ജനവിധിയെ നിർണ്ണയിക്കുന്ന ഘടകം.
തലയ്ക്ക് കുഴപ്പമുള്ള ആരെങ്കിലുമൊക്കെ അങ്ങനെ പറയും.
നോക്കാം.